ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൃപ്രയാർ Y മാളിൽ ഒരുപാട് ഓഫേഴ്സുകളുണ്ട് കേട്ടോ. അതായത് ഇന്നലെ ഞാൻ അവിടെ പോയിരുന്നു. ഇന്നലെ മറ്റേ കുക്കറിനൊക്കെ ഒരുപാട് ഓഫറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ പോയിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിന് ഒരു മൂവായിരം നാലായിരം റേഞ്ച് വരുന്ന കുക്കർ വരും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നു. പിന്നെ ഡ്രസ്സിനും മറ്റ് സാധനങ്ങൾക്കൊക്കെ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ കുക്കറിൻ്റെ ഓഫർ ഇന്നലെ കഴിയുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇന്നത്തേക്കും കൂടെ നീട്ടുമെന്നറിയില്ല. ചിലപ്പോൾ ഇന്നും കൂടെ ഉണ്ടായിരിക്കും, സൺഡേ അല്ലേ, അപ്പോൾ ഇന്നും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾക്ക് പുട്ടുപൊടിയൊക്കെ വെറും ഇരുപത്തിനാല് രൂപക്കൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡില്ലേ, അത് വെറും പത്തൊമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ലഭിക്കും. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇപ്പം നമ്മൾ വിചാരിക്കും പിന്നെ തരം തിരിവൊക്കെ ആയിരിക്കും, ബാലൻസ് ഇങ്ങനെ തിരിവായിരിക്കും നമുക്ക് കിട്ടുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, പുതിയ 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 ഓർഡേഴ്സും പിന്നെ കളക്ഷൻസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തീരുന്നതിനനുസരിച്ച് പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും അവിടെ ഒന്ന് പോകണം. ഞാൻ ഇന്നലെ പോയായിരുന്നു. ഇന്നലെ പോയി മൂന്ന് കുക്കർ കിട്ടി കേട്ടോ. ഒരു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് കുക്കർ, അഞ്ച് ലിറ്ററിൻ്റെ, മൂന്ന് ലിറ്ററിൻ്റെ, രണ്ട് ലിറ്ററിൻ്റെ കുക്കർ കിട്ടി കേട്ടോ. അപ്പം അതുപോലെ തന്നെ എല്ലാത്തിനും നോൺ സ്റ്റിക്ക് പാത്രത്തിനൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ മൂന്നെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മേടിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഓഫറിന് കിട്ടിയ പ്രഷർ കുക്കർ മൂന്നെണ്ണം. ഇത് മൂന്ന് ലിറ്റർ, ഇത് അഞ്ച് ലിറ്റർ, ഇത് രണ്ട് ലിറ്ററുണ്ട് കേട്ടോ. ഈ മൂന്ന് ലിറ്ററിനും രണ്ട് ലിറ്ററിനും ഒരു മൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെ. പിന്നെ അപ്പച്ചട്ടി, അപ്പച്ചട്ടി കിട്ടിയിട്ടുണ്ട്. അത് മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക്. ഇതും ഓഫർ തന്നെയായിരുന്നു. പിന്നെ ഇത് ഇത് ലോഷൻ കോംബോ ഓഫറായിരുന്നു കേട്ടോ. ഇത് പിന്നെ പേസ്റ്റ്, ഇത് പുട്ടുപൊടി വെറും ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്നുള്ളൂ പുട്ടുപൊടിക്കൊക്കെ. പിന്നെ ഇതൊക്കെ പത്ത് രൂപ. പിന്നെ ഇതൊക്കെ ഓഫറിനാണ് കേട്ടോ. ഇതൊക്കെ ഓഫറാട്ടോ. ഇതെല്ലാം ഓഫറിന് കിട്ടിയേക്കുന്ന സാധനങ്ങളാണ്. പിന്നെ മാഗിയൊക്കെ ഓഫറുണ്ട്. പിന്നെ ഇത് കടല ഐറ്റംസൊക്കെ, ഇതൊക്കെ ഓഫറിന് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ വെറും പത്തൊമ്പത് രൂപയുള്ളൂ. ഇതിനൊക്കെ വെറും പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇപ്പോൾ Y മാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ നീട്ടുമായിരിക്കും, ആളുടെ തിരക്കനുസരിച്ചും ചിലപ്പോൾ നീട്ടുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കാം കേട്ടോ, തൃപ്രയാറിനടുത്തുള്ള Y മാളിൽ കേട്ടോ. അപ്പോൾ ബൈ എല്ലാവർക്കും.